ജപ്പാനും ചൈനയും വാറിലോട്ട് പോകുമോ? ചോദ്യമുണ്ട്, പ്രസക്തിയുണ്ട്. ഇന്ത്യയുടെ ബോർഡറാണ് ചൈന. ഇന്ത്യയായിട്ട് ഏറ്റവും കൂടുതൽ വ്യാപാരം ചെയ്യുന്ന രാജ്യമാണ് ജപ്പാൻ. അപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട ചില റിപ്പോർട്ട്സുകൾ സൂചിപ്പിക്കുന്ന, പ്രത്യേകിച്ച് the economist report ചെയ്തിരിക്കുന്നത് വളരെ സീരിയസ് സിറ്റുവേഷനാണ് പ്രൊവൈഡ്, അതായത് എഡ്ജ് ഓഫ് വാറിലോട്ട് പോവുകയാണ്. തായ്വാൻ്റെ ഇഷ്യൂ തന്നെയാണ്. ജപ്പാൻ്റെ പുതിയ പ്രൈം മിനിസ്റ്റർ വന്നു, സനാമ തക്കിയാച്ചി. അപ്പം അവരുടെ ഒരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട് കഴിഞ്ഞ ആഴ്ച. തായ്വാനിൽ ചൈന ഏതെങ്കിലും രീതിയിൽ പിടിച്ചെടുക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ജപ്പാൻ അത് പ്രതികരിക്കും, ആക്ട് ഓഫ് വാർ ആയിരിക്കും. അതായത് സമ്മതിക്കില്ല, ജപ്പാൻ വാറിലോട്ട് പോകും. ഇതാണ് ഈ സ്റ്റേറ്റ്മെന്റാണ് കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഇവർ കൊടുത്തത്. ഇതിനുശേഷം ചൈനയിലുണ്ടായ പ്രതികരണമാണ് ഈ വാറിലോട്ട് പോകുമെന്ന് പറയാനുണ്ടായ കാരണം, ഈ റിപ്പോർട്ടിൻ്റെ കാരണം. ആ പത്രം മാത്രമല്ല, എക്കണോമിസ്റ്റ് മാത്രമല്ല, ഗ്ലോബലായിട്ട് മറ്റുള്ള പത്രങ്ങളും ജാപ്പനീസ് പത്രങ്ങളും ചൈനീസ് മാധ്യമങ്ങളും ഗ്ലോബൽ ടൈംസും ഒക്കെ ഇതിനുള്ള പോസിബിലിറ്റി തള്ളിക്കളയുന്നില്ല. കാരണം ഈ സ്റ്റേറ്റ്മെൻറ്റ് വന്ന ശേഷം ഏകദേശം ഹാഫ് മില്യൺ, 5 ലക്ഷം പേര് ചൈനയിൽ നിന്നും ജപ്പാനിലോട്ട് പോകേണ്ട എയർ ടിക്കറ്റുകൾ ക്യാൻസൽ ചെയ്തു. അതായത് ചൈനീസ് ഗവൺമെൻറ് പറഞ്ഞു ജപ്പാനിലോട്ട് യാത്ര ചെയ്യരുത്. ഈ സംഭവം കയറി വന്നു പെട്ടെന്ന്. ഇതിനുശേഷം മനസ്സിലാക്കുക, അതുണ്ടായ ശേഷം ഈ 5 ലക്ഷം പേര് ടിക്കറ്റ് ക്യാൻസൽ ചെയ്യുക മാത്രമല്ല, ഏകദേശം 3.5 ലക്ഷത്തോളം ചൈനീസ് സ്റ്റുഡൻസ് ജാപ്പനീസ് യൂണിവേഴ്സിറ്റി പഠിക്കുന്നുണ്ട്. അവരിൽ 1.5 ലക്ഷത്തോളം പേര് പെട്ടെന്ന് തിരികെ വന്നു. ബാക്കിയുള്ള ചൈനീസ് സിറ്റിസനോട് ചൈന ആവശ്യപ്പെട്ടിരിക്കുന്നത് അവരോട് തിരികെ വരാനാണ്. അപ്പോൾ പെട്ടെന്ന് വാറൊന്നുമില്ല, പീസ് ടൈം ആണെങ്കിൽ എന്താണ് ഇങ്ങനൊരു ആക്ഷനിലോട്ട് പോകേണ്ട കാര്യം? അതായത് ട്രാവൽ ചെയ്യരുത്. രണ്ടാമത് അവിടെയുള്ള ചൈനീസ് സ്റ്റുഡൻസിനോട് തിരിച്ചു വരാൻ ആവശ്യപ്പെടുന്നു. അതായത് വാറിനുള്ള പോസിബിലിറ്റി തള്ളിക്കളയുന്നില്ല. അതായത് രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ ജപ്പാനിൽ പുതിയ ബജറ്റ് വരുവാണ് അടുത്ത വർഷത്തേക്കുള്ള. അതിൽ ജപ്പാന്റെ GDPയിൽ ഏകദേശം 2 മുതൽ 3% വരെ വെപ്പൺസിന് വേണ്ടിയും പുതിയ ആയുധങ്ങളും ഈ രീതിയിൽ കംപ്ലീറ്റ് ആയിട്ട് ജപ്പാൻ സെക്കൻഡ് വേൾഡ് വാറിന് ശേഷം പൂർണ്ണമായിട്ടും വെപ്പണൈസ് ചെയ്യുകയാണ് ആ രാജ്യം. കൂടുതൽ ആളിനെ എടുക്കുന്നു. അതേപോലെ രണ്ടോ മൂന്നോ അമേരിക്കൻ വാർഷിപ്പുകൾ ഇൻഡോ പസഫിക്, അതായത് ചൈനീസ് പസഫിക് ആ ഭാഗത്ത് കിടക്കുകയാണ്. അതായത് പൊട്ടൻഷ്യൽ വാറിന് ഒരു ചാൻസ് തള്ളിക്കളയാൻ പറ്റത്തില്ല. ഇനി നമ്മൾ നോക്കുക, പിന്നെന്തൊക്കെയാണ് ചൈന ചെയ്തത്? ജപ്പാനിൽ നിന്നും ചൈന സീ ഫുഡ് വാങ്ങുന്നുണ്ട്. അത് അവർ ഇമ്മീഡിയറ്റ് ആയിട്ട് സസ്പെൻഡ് ചെയ്തു. അതേപോലെ തന്നെ ജപ്പാനും ചില കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതിൻ്റെ യഥാർത്ഥ കാര്യങ്ങളൊന്നും പുറത്തു വരുന്നില്ല. പക്ഷേ മനസ്സിലാക്കുക, ജപ്പാനും തായ്വാനും മിലിറ്ററി ട്രയൽ സ്റ്റാർട്ട് ചെയ്തു. അതേപോലെ തന്നെ അറിയുവാൻ സാധിച്ചത്, അമേരിക്ക ശരിക്കും വെപ്പൺസ്, അതായത് ഈ ഉക്രൈന് കൊടുക്കേണ്ട പല വെപ്പൺസും ജപ്പാനിലോട്ടും തായ്വാനിലോട്ടും തിരിച്ചു എന്നാണ് മറ്റുള്ള റിപ്പോർട്ടുകൾ പറയുന്നത്. റിപ്പോർട്ട് ആധികാരികമായിട്ട് ഗ്ലോബലായിട്ടുള്ള മീഡിയകൾ തന്നെയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു പൊട്ടൻഷ്യൽ വാറിനുള്ള പോസിബിലിറ്റി തള്ളിക്കളയാൻ പറ്റത്തില്ല. ജപ്പാനും ചൈനയും അതേപോലെ തന്നെ അതിൻ്റെ കൂട്ടത്തിൽ കൊറിയയും ചേരും. ചൈനയെ അനുകൂലിച്ച് നോർത്ത് കൊറിയയും വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഇങ്ങനൊരു സാഹചര്യം പെട്ടെന്നാണ് ഇതുണ്ടായി വന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട സംഭവമുണ്ട്. ഇതിൻ്റെ പേരിൽ തന്നെയാണ് ജപ്പാൻ്റെയും അതേപോലെ ഓസ്ട്രേലിയ, ഇന്ത്യ, അമേരിക്ക ഇതെല്ലാം കൂടി ചേർന്ന് ക്വാഡെന്ന് പറയുന്നത് മരക്കായി അതുമായി ബന്ധപ്പെട്ടത് ഉണ്ടാക്കിയെടുത്ത് ഇതിനു വേണ്ടി തന്നെയാണ്. അതായത് ഇന്ത്യയെ കൂടുതലായിട്ട് സ്ട്രെങ്തൻ ചെയ്യുക, അതായത് നേവി ആണെങ്കിലും മറ്റുള്ള സംഭവത്തിലും. കാരണം നമ്മൾ മനസ്സിലാക്കേണ്ട പോയിന്റ് ഉണ്ട്, ചൈനയുടെ മാരിടൈം, അതായത് അവരുടെ നേവി എന്ന് പറയുന്ന അമേരിക്കയെക്കാളിലും കൂടുതൽ വെസൽസും ഷിപ്സും അന്തർവാഹിനിയും ഉണ്ട് എന്ന് തന്നെയാണ് ഗ്ലോബലായിട്ടുള്ള മിലിറ്ററി എക്സ്പേർട്ടുകൾ അവരുടെ പല ആർട്ടിക്കിളുകളിൽ പറയുന്നത്. അപ്പം അതിനെ കൗണ്ടർ ചെയ്യാൻ വേണ്ടി അമേരിക്ക ചിലപ്പം ഇന്ത്യയെ കൂടെ ശക്തമാക്കുക എന്ന നിലയിലാണ് ഈ ക്വാഡെന്ന് പറഞ്ഞ് ഈ രണ്ട് രാജ്യങ്ങളും അമേരിക്കൻ ടെക്നോളജിയും അവർ ചെയ്തിട്ട് ഇന്ത്യയെ ശക്തമാക്കാൻ വേണ്ടിയാണ് ബേസിക്കലി ബേസ് ഐഡിയ ക്വാഡ് എന്ന് പറയുന്നത്. അത് ഏകദേശം അമേരിക്ക ഈ ക്വാഡുമായിട്ട് മുന്നോട്ട് പോകാൻ ആഫ്റ്റർ സിന്ദൂറുമായ ഓപ്പറേഷനുമായി ബന്ധപ്പെട്ട് അവർക്ക് ഫർദർ താല്പര്യമില്ലാത്തതുകൊണ്ട് അവർ പൂർണ്ണമായിട്ടും അത് ജപ്പാനോടും ഓസ്ട്രേലിയ, മനസ്സിലാക്കുക, ഓസ്ട്രേലിയക്കും ഈ പറയുന്ന ചൈനീസ് വാട്ടറിൽ വലിയ പ്രാധാന്യമുണ്ട്. കാരണം ഈ പറയുന്ന ജപ്പാനാണെങ്കിലും കൊറിയ ആണെങ്കിലും ഓസ്ട്രേലിയ ആണെങ്കിലും അമേരിക്കയുടെ അലയൻസ് പാർട്ട്നേഴ്സാണ്. ഈ ഏതെങ്കിലും ഒരു രാജ്യത്ത് ജപ്പാൻ ആക്രമിക്കുകയാണെങ്കിൽ അത് അമേരിക്കയുടെ സെക്യൂരിറ്റി ഗ്യാരണ്ടി ഉള്ള രാജ്യങ്ങളാണ്. അപ്പം ഒരു അടുത്തൊരു വലിയ വാറ്, ഒരു തേർഡ് വേൾഡ് വാറ് പൊട്ടിപ്പുറപ്പെടാനുള്ള പോസിബിലിറ്റിയും പല ആൾക്കാരും പല എക്സ്പേർട്ടുകൾ ഇത് തള്ളിക്കളയുന്നില്ല. കാരണം ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചൈന വലിയ ഫുൾ ഫ്രഞ്ച് ആകും, അമേരിക്ക ഫുൾ ഫ്രഞ്ചിൽ ഈ വാറിനെ നേരിടും ഈ പറയുന്ന രാജ്യങ്ങളുമായിട്ട്. ഉറപ്പായിട്ടും അത് ഇന്ത്യയും എഫക്റ്റ് ചെയ്യാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. കാരണം അങ്ങനെയാണ് ജിയോ പൊളിറ്റിക്സിൻ്റെയും ഗ്ലോബൽ ജിയോ മിലിറ്ററി സ്ട്രാറ്റജിയുടെയും ഒരു കാര്യം എന്ന് പറയും. ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഏതെങ്കിലും തലത്തിൽ അമേരിക്കയ്ക്ക് ചൈനയെ ഒതുക്കണം. അതായത് അമേരിക്കയുടെ എല്ലാ തോക്കുകളും ഗണ്ണുകളും ചൈനയ്ക്ക് നേരെ തിരിച്ചു വെച്ചിരിക്കുകയാണ്. ഇനി മറ്റൊരു ഇൻട്രസ്റ്റിംഗ് പാർട്ട് എന്ന് പറഞ്ഞാൽ, അടുത്ത സമയത്ത് ബ്രിട്ടനിലെ MI15, അവിടുത്തെ ഏജൻസി, സ്പൈ ഏജൻസിയാണ്, അവർ ഗവൺമെൻറ് ഓഫ് ബ്രിട്ടന് റിപ്പോർട്ട് കൊടുത്തത് അവരുടെ എക്കോണമിക് കാര്യങ്ങളും അവിടുത്തെ മെമ്പേഴ്സ് ഓഫ് പാർലമെന്റിലും ചൈനീസ് സ്പൈകൾ ശരിക്കും കയറി കളിക്കുന്നുണ്ട്, അവിടെ എംപിമാരെ വിലക്കെടുക്കുന്നുണ്ട്, ആ രാജ്യത്തെ ഡീസ്റ്റെബിലൈസ് ചെയ്ത് ചൈനയ്ക്ക് കൂടുതൽ പ്രാധാന്യം കിട്ടണം. മനസ്സിലാക്കുക, ഇത് മൾട്ടി നേഷനാണ്, മൾട്ടിപ്പിൾ രീതിയിലാണ്. നാറ്റോയിലെ മറ്റ് പല രാജ്യങ്ങളും ഒരുമിച്ച് കൂട്ടി അമേരിക്കയും ഈ പറയുന്ന ജപ്പാനും കൊറിയയും ഓസ്ട്രേലിയയും എല്ലാം കൂടെ ചൈനയ്ക്കെതിരെ നീങ്ങാനുള്ള പോസിബിൾ കാര്യങ്ങളും തള്ളിക്കളയാൻ പറ്റത്തില്ല. കഴിഞ്ഞ ഒരു 3-ഓ 4-ഓ ദിവസമായിട്ടാണ് ബ്രിട്ടനിലെ ഈ ഇഷ്യൂ വലിയ സംഭവമാകുന്നത്. ബ്രിട്ടനിലെ പല ഇൻസ്റ്റിറ്റ്യൂഷൻസും സ്റ്റീൽ പല ഫാക്ടറികളും അതേപോലെ ടെലികോമൊക്കെ അവരെ കയറാൻ നോക്കി. അമേരിക്കൻ പ്രഷർ കൊണ്ടാണ് ടെലികോം അതിൽ നിന്ന് ചൈനീസ് കമ്പനിയൊക്കെ മാറ്റുന്നത്. അതായത് മനസ്സിലാക്കുക, അമേരിക്ക രണ്ടും കൽപ്പിച്ച് നിൽക്കുകയാണ് ചൈനയെ അടിക്കാൻ. ഈ ഒരു സാഹചര്യത്തിലാണ് ഇന്ത്യയിൽ ഡിസംബറിൽ ബ്രിക്സ് നടക്കാൻ പോകുന്നത്. ഇതിനൊക്കെ മൾട്ടിപ്പിൾ ആയിട്ടുള്ള മീനിങ് ഉണ്ട്, പല കാര്യങ്ങളുണ്ട്. ജിയോ പൊളിറ്റിക്സ് തന്നെ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു, ഏകദേശം 380 ബില്യൺ ചൈനയും ജപ്പാനും തമ്മിലുള്ള ട്രേഡ് എന്ന് പറയുന്നത്. അപ്പം നേരത്തെയുള്ള ധാരണ അനുസരിച്ച്, അതായത് ഓപ്പറേഷൻ സിന്ദൂറിനൊക്കെ മുമ്പ് ഉള്ള ധാരണ അനുസരിച്ച്, അവിടെയുള്ള പല ട്രേഡുകളും ജപ്പാൻ നടത്തുന്ന പല ഔട്ട്സോഴ്സിങ് ഫാക്ടറികളും ഇന്ത്യയിലേക്ക് വരാനുള്ള ഏകദേശ ധാരണയായിരുന്നു. പിന്നീടത് പല രീതിയിൽ മലക്കമൊക്കെ മാറി. സംഭവം ഇപ്പോഴത് ഇത് പൂർണ്ണമായിട്ട് ഇത് ചലനമറ്റി പ്രോപ്പറായിട്ടിത് പോകുന്നില്ല. അതേപോലെ റയർ എർത്ത് മിനറൽസുമായി ബന്ധപ്പെട്ട് ജപ്പാന് കിട്ടുന്ന ചൈനയിൽ നിന്ന് അതും അവർ സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. അപ്പം അതായത് പല കാര്യങ്ങളും നോക്കുവാണെങ്കിൽ അവരുടെ ജനങ്ങളോട് ട്രാവൽ ചെയ്തിരുന്ന് പറഞ്ഞു. ജപ്പാനിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന സീ ഫുഡ് സസ്പെൻഡ് ചെയ്ത് ചൈനയെ സസ്പെൻഡ് ചെയ്തു. അതേപോലെ തന്നെ ജപ്പാന്റെ അനൗൺസ്മെൻറ്റ്, പുതിയ പ്രധാനമന്ത്രിയുടെ അനൗൺസ്മെൻറ്റ്, തായ്വാനെ ആക്രമിക്കുകയാണെങ്കിൽ അവിടെ ഏതെങ്കിലും രീതിയിൽ ചൈന എൻ്റർ ചെയ്യുവാണെങ്കിൽ അത് ആക്ട് ഓഫ് വാർ ആയിരിക്കും, ഞങ്ങൾ വാറിൽ ഏർപ്പെടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം ഇത്ര ശക്തമായൊരു സ്റ്റേറ്റ്മെൻറ്റ് ജപ്പാൻ കൊടുക്കുന്നത് ഈ അടുത്ത സമയത്താണ്. അതുകൊണ്ട് ഇതിന് വലിയ പ്രാധാന്യമാണ് ഗ്ലോബൽ മീഡിയയും എക്സ്പേർട്ടുകളും ജിയോ പൊളിറ്റിക്സിലാണെങ്കിലും ഈ ഇൻഡോ ചൈനീസ്, ഇൻഡോ പസഫിക്, അതായത് ചൈനീസ് വാട്ടർ, ഇതിന് പ്രാധാന്യമുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്.